الحمد لله الذي خلق الإنسان وتعبده بصون اللسان، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله الذي أنتم به مؤمنون. സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും കഴിയും പ്രകാരം വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജുമയുടെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ, പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ അടിസ്ഥാനപരമാവും വളരെ അതിപ്രധാനവും അനിവാര്യവുമായ കാര്യങ്ങളാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മറ്റെന്തിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും ചൊവ്വായ ഏറ്റവും പറ്റിയ മട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. അവന് മാത്രം സന്ദേശങ്ങൾ നൽകി, അവന് മാത്രം പ്രവാചകന്മാരെ അയച്ചു, ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു, അങ്ങനെ അങ്ങനെ അങ്ങനെ. മനുഷ്യൻ്റെ വല്ലാത്ത ഒരു സൗഭാഗ്യമാണ്, വല്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു സംഗതിയാണ് മനസ്സിൽ തോന്നിയത്, അവനാഗ്രഹിച്ചത്, ഇഷ്ടപ്പെട്ടത് ഇഷ്ടമുള്ള ആളുകളോട് പങ്കുവെക്കാൻ സാധിക്കുക, പറയാൻ പറ്റുക എന്നുള്ളത്. അത് മനുഷ്യൻ്റെ മാത്രം ഒരു സിദ്ധിയാണ്. ഖലഖൽ ഇൻസാൻ വഅല്ലമഹുൽ ബയാൻ.
മനുഷ്യൻ, ഇൻസാൻ എന്ന അധ്യായം, അർ-റഹ്മാൻ എന്ന അധ്യായം, അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാരുണ്യവാനാണ് സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ. അവൻ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന് ആശയവിനിമയത്തിൻ്റെ സിദ്ധികൾ നൽകുകയും ചെയ്തു. സംസാരിക്കാൻ ആശയവിനിമയത്തിൻ്റെ ഒരുപാട് സാധ്യതകളുണ്ട്, അനന്തമായ സാധ്യതകൾ. അതിലേറ്റവും പ്രധാനം സംസാരമാണ്. പരസ്പരം ഇഷ്ടമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുക, പറയുക, കേൾക്കുക. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. മനുഷ്യന് രണ്ട് കണ്ണുകൾ നാം നൽകിയിട്ടില്ലേ, ഒരു നാവും രണ്ട് ചുണ്ടുകളും. ഈ നാവും ചുണ്ടും എന്തെങ്കിലും രുചി നോക്കാനും തിന്നു തീർക്കാനും മാത്രമുള്ളതല്ല. പിന്നെയോ സംസാരത്തിൻ്റെ, ആശയവിനിമയത്തിൻ്റെ വലിയ വിഷയം അത് ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്ന് നമ്മളോട് ജുമാ ദിവസം ഖുതുബയിലൂടെ നമ്മൾ ഓർക്കാനും അറിയാനും ഉൾക്കൊള്ളാനും വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് സംസാരത്തിൽ, മനുഷ്യൻ്റെ സംസാരത്തിൽ വരുന്ന പിഴവുകളാണ്. ഒരു നാവിനെ നാം അവന് നൽകിയിട്ടില്ലേ? യഥേഷ്ടം എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ, ഒരു ഭാരവുമില്ലാത്ത, ഒരു പ്രയാസവും തടസ്സവുമില്ലാത്ത, എങ്ങോട്ട് വേണമെങ്കിലും ചലിപ്പിക്കാൻ, തിരിക്കാനും മറക്കാനും മറിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ലളിതമായ അവയവം. ആ നാവ് കൊണ്ട് ആണ് നിന്റെ എല്ലാ ആശയവിനിമയത്തിൻ്റെയും എല്ലാ വാക്കുകളുടെയും സ്വരങ്ങൾ, ശബ്ദങ്ങൾ, അർത്ഥങ്ങൾ, ആശയങ്ങളൊക്കെ ധ്വനിപ്പിക്കുന്നത്. പ്രത്യേകം യന്ത്രങ്ങൾ വെച്ചു നീ പ്രോഗ്രാം ചെയ്തും വെച്ചതല്ല. നീ ആഗ്രഹിക്കുമ്പോഴേക്ക് നാവ് ചലിക്കുകയും വ്യത്യസ്ത ശബ്ദങ്ങൾ, ആശയങ്ങൾ, അർത്ഥങ്ങൾ ലോകത്തോട് പറയുകയും ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ഒരു സംഗതി അതത്ര നിസ്സാരമായി നീ കാണരുത്. വലിയ അനുഗ്രഹമാണ്. അതോടൊപ്പം വലിയ വിപത്തുകളിലേക്ക് എത്താൻ സാധ്യതയുള്ള, എളുപ്പത്തിൽ എത്താൻ സാധ്യതയുള്ളതുമാണ് സൂക്ഷിക്കാതിരുന്നാൽ. ശക്തമായ മതിലുകൾ കെട്ടി അതിനു പുറമേ ഒരു ചുണ്ടുകൾ കൊണ്ട് അടച്ചു വെച്ച് ഭദ്രമായി നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ് നിന്റെ നാവിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ വഇല്ലാ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്നെ സൃഷ്ടിച്ച, നിന്നെ അനുഗ്രഹിച്ച, നാവും മറ്റുള്ളതുമെല്ലാം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് നൽകിയ, മരണമുണ്ടെന്നും മരണാനന്തര ജീവിതമുണ്ടെന്നും പരലോക ജീവിതമുണ്ട് എന്നും എല്ലാം ഓർക്കുന്ന വിശ്വസിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവൻ തൻ്റെ നാവ് കൊണ്ട് തൻ്റെ വായിലൂടെ നല്ലത് മാത്രം പറയട്ടെ. അല്ലെങ്കിൽ വൈല്ലാ ലിയസ്മുത്, ആരും നിർബന്ധിക്കുന്നില്ല പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്, മിണ്ടാതിരിക്കട്ടെ, മൗനം പുണ്യമാണ്. അപ്പോൾ വല്ലതും പറയുന്നുവെങ്കിൽ നല്ലത് മാത്രം പറയുക. അത് ഗൗരവമുള്ളതാണെങ്കിലും തമാശയുള്ളതാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും നല്ല വാക്കുകൾ മാത്രമായിരിക്കണം നിന്നിൽ നിന്നുണ്ടാവേണ്ടത്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, മൽതഖമ അഹദുൻ ലുഖ്മതൻ ശർറൻ മിൻ ഇഗ്തിയാബി മുഅ്മിനിൻ. സംസാരത്തിൽ അശ്രദ്ധ ഉണ്ടാവുകയും ചിലപ്പോൾ കൽപ്പിച്ചു കൂട്ടി തന്നെയും മറ്റുള്ളവരുടെ ന്യൂനതകൾ എടുത്തു പറയുക, കുറവുകളും പോരായ്മകളും എടുത്തു പറയുക, പരദൂഷണം, മറ്റുള്ളവരുടെ ദോഷങ്ങൾ എടുത്തു പറയുക. അതിനെന്ത്, ഞാൻ പറഞ്ഞ സത്യല്ലേ, അവനിൽ ആ ദോഷങ്ങളുണ്ടല്ലോ. അല്ല, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അത്ര നിസ്സാരമല്ല വിഷയം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു തൻ്റെ വിശ്വാസിയായ സഹോദരന്റെ ദോഷങ്ങൾ എടുത്തു പറയുക, അതിനുവേണ്ടി തൻ്റെ നാവും വായും ഉപയോഗിക്കുക, അതിനേക്കാൾ ഷർറായ ഒന്നും അവൻ വായിലേക്ക് ഇറക്കിയിട്ടില്ല, വയറ്റിലേക്ക് ഇറക്കിയിട്ടില്ല. അതിനേക്കാൾ ദോഷവും നാശവും പിടിച്ച മറ്റൊന്നുമില്ല. സഹോദരന്റെ സാന്നിധ്യത്തിലോ അസാന്നിധ്യത്തിലോ അവൻ്റെ ദോഷങ്ങൾ പറയുക എന്നത് വലിയ വിഷയമാണ്. സൂറത്തുൽ ഹുജറാത്തിൽ വളരെ ഗൗരവമായി നമ്മളെ പഠിപ്പിക്കുന്നു വിശുദ്ധ ഖുർആൻ. ഗൗരവമായി, വലാ യഗ്തബ് ബഅദുക്കും ബഅള, നിങ്ങൾ ആരും ആരുടെയും പരസ്പരം ആരുടെയും ഗീബത്ത്, അവൻ്റെ അഭാവത്തിൽ അവൻ്റെ ദോഷങ്ങൾ എടുത്തു പറയുന്ന സ്വഭാവമുണ്ടാവരുത്, ഒരിക്കലും അത് പാടില്ല എന്ന്. എത്രത്തോളം അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ, തൻ്റെ ആ സഹോദരൻ മരിച്ചു കിടക്കുകയാണ്, അവൻ്റെ മാംസം മുറിച്ച് തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? അത്രയ്ക്കും മ്ലേച്ഛമാണ്, അതിനേക്കാൾ നീചമാണ് അവൻ്റെ ദോഷങ്ങൾ നിങ്ങൾ എടുത്തു പറയുക എന്ന്. ഫകരിഹ്തുമു, അത് നിങ്ങൾക്ക് വെറുപ്പല്ലേ?
എങ്കിൽ സഹോദരൻ നിങ്ങളുടെ മറ്റുള്ളവരുടെ ന്യൂനതകൾ അത് ചുഴിന്നന്വേഷിക്കുകയും അത് മറ്റുള്ളവരുടെ ഇടയിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഇന്നത്തെ മാറിയ ചുറ്റുപാടിൽ നമ്മൾ ആരും മെനക്കെടാതെ തന്നെ ഒരുപാട് വിവരങ്ങൾ കയ്യിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യയുടെ സൗകര്യങ്ങളിലൂടെ അതൊക്കെ മറ്റുള്ളവരുമായി പങ്കുവെക്കുക, പരിലേഖമായി അയച്ചു കൊടുക്കുക, അത് ആസ്വദിക്കുക. അതിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയുടെയോ ഒരു പ്രസ്ഥാനത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ ആരുടെയും ആവട്ടെ പോരായ്മകൾ, ദോഷങ്ങൾ അത് പറയുക, പ്രചരിപ്പിക്കുക എന്നത് മഹാപാപമാണ്. അതുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, നാട്ടിലെ നല്ല സാഹചര്യങ്ങളിൽ, മറ്റ് സാമൂഹിക മേഖലകളിലൊക്കെ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ചില്ലറയൊന്നുമല്ല. എല്ലാം തകർത്ത് കളയുന്നതാണ് ഗീബത്ത് എന്നത്. ഗീബത്തും നമീമത്തും അത് ഇല്ലാതെ സൂക്ഷിക്കണം. ഇതിനെക്കുറിച്ച് ഗൗരവമായി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂലു ഫീ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അഫറഅയ്ത ഇൻകാന ഫീ അഖീ മാ അഖൂൽ. അപ്പോൾ സഹോദരനെ പറ്റി ഞാൻ പറഞ്ഞത് സത്യല്ലേ, ഉള്ളതല്ലേ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു. ഉള്ളതാണ് നീ അവന്റെ അഭാവത്തിൽ അവന്റെ ദോഷങ്ങൾ, പോരായ്മകൾ, കുറവുകൾ ഉള്ളത് തന്നെയാണ്. അതാണ് നീ പറയുന്നതെങ്കിൽ അതാണ് ഗീബത്ത്, അതാണ് പരദൂഷണം, അതാണ് മഹാപാപമായി ദൂരവ്യാപകമായ ഭവിഷ്യത്തുകളിലേക്ക് എത്തുന്നത്. അതല്ല വൈല്ലം യകുൻ ഫീ, നീ പറഞ്ഞത് അവനിൽ ഇല്ലാത്തതാണ്. ഇല്ലാത്തത് നീ പറയുകയാണെങ്കിൽ അത് കള്ളമാണ്, അതാണ് കളവ്. ഇല്ലാത്തത് പറയുക, ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് എല്ലാം പറയാൻ നിൽക്കരുത്. കഫാബിൽ മർഇ ഇസ്മൻ, ഒരാൾക്ക് പാപമായി കുറ്റമായി ഇത് തന്നെ മതി. എന്ത്? കണ്ടതും കേട്ടതുമൊക്കെ ഏറ്റുപറയുക വേണ്ട. അത് സത്യ വസ്തുതാപരമാണോ അല്ലേ എന്നതല്ല വിഷയം. തൻ്റെ സഹോദരനെ ആരെക്കുറിച്ചാണോ നീ പറയുന്നത്, അദ്ദേഹത്തിന് അത് വേദനയുണ്ടാക്കുമോ, വിഷമമുണ്ടാക്കുമോ എങ്കിൽ അതൊരിക്കലും നീ പറയാൻ നിൽക്കരുത്. അതാണ് ഈ വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ വളരെ വളരെ ഗൗരവമായി പറഞ്ഞ വിഷയമുണ്ട്. നമ്മുടെ ഉമ്മമാർ, സത്യവിശ്വാസികളുടെ മാതാക്കളായ മഹതികളായ പ്രവാചക പത്നിമാർ, അവരിൽ ഒരാൾ മറ്റൊരു സഹോദരിയെക്കുറിച്ച് അവരുടെ ഒരു ന്യൂനത എടുത്തു പറഞ്ഞു. പൊക്കം കുറഞ്ഞവൾ എന്ന അർത്ഥമുള്ളൊരു വാക്ക് പറഞ്ഞു. യഥാർത്ഥത്തിൽ പൊക്കം കുറഞ്ഞ ശരീരപ്രകൃതമായിരുന്നു. അത് കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെയായി. എന്നിട്ട് പറഞ്ഞു, ലഖദ് ഖുൽതി കലിമ ലൗ മുസിജത് ബിമാഇൽ ബഹ്രി ലമസജതുഹു. നീ പറഞ്ഞൊരു ഈ വാക്കുണ്ടല്ലോ, അതെങ്ങാനും കടലിൽ ചെന്ന് വീണാൽ ആ കടലിലെ വെള്ളം മുഴുവൻ മലീമസമാക്കാൻ മതിയായതാണ്. അത്രക്ക് വിഷമുള്ളതാണ്. ഇല്ലാത്തതല്ല പറഞ്ഞത്, ഒരു കളവും പറഞ്ഞിട്ടില്ല, മറ്റെന്തെങ്കിലും ആക്ഷേപിക്കുകയോ അസഭ്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ശരീരപ്രകൃതിയിൽ പൊക്കം കുറഞ്ഞ ഒരു സഹോദരി, പൊക്കമില്ലാത്തവൾ എന്ന അർത്ഥത്തിൽ ഒരു പേര് പറഞ്ഞു അല്ലേ? അതത്ര ഗൗരവമുള്ള കാര്യമാണോ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവമായിട്ടാണ് അതിനെ കാണുന്നത്. നമ്മൾ ആളുടെ ശരീരപ്രകൃതിയും നിറവും മറ്റു കാര്യങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് എന്തെല്ലാം പേര് വിളിക്കും. കറുത്ത ആളെ കറുപ്പൻ, എന്താ അവൻ കറുത്തിട്ടല്ലേ, പിന്നെ വെളുത്തവെന്ന് പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. ശരീരപ്രകൃതം അത് നീ നിന്റെ മാതാപിതാക്കൾ ഉണ്ടാക്കുന്നതല്ല, നീ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നതല്ല. സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ നിനക്ക് ഉയരം കുറഞ്ഞും ബലം കുറഞ്ഞും നിറം കുറഞ്ഞും ഒക്കെ രീതിയിലുള്ള ശരീരപ്രകൃതം, വജഅൽനാകും ശുഊബൻ വഖബായില, പല രീതിയിൽ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും മാന്യൻ നിറത്തിന്റെ പേരിലോ വലുപ്പത്തിന്റെ പേരിലോ നാട്ടിന്റെയോ ഭാഷയുടെയോ ദേശത്തിന്റെയോ ഒന്നും പേരിൽ അഭിമാനിക്കാൻ അഹങ്കരിക്കാൻ ന്യായമില്ല. അത്തഖാക്കും, ആരാണോ ദോഷബാധയെ സൂക്ഷിച്ച് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നന്മ നിറഞ്ഞ ജീവിതം നയിക്കാൻ തഖ്വയുള്ളവനാവാൻ ആരാണോ തയ്യാർ, അവനാണ് അള്ളാഹുവിൻ്റെ പക്കൽ മാന്യൻ. അപ്പോൾ സംസാരത്തിലൂടെ വന്നു പോകുന്ന ഈ വിപത്തിന് കരുതിയിരിക്കണം. അതിൻ്റെ ഗൗരവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹാബികളിൽ ഒരാൾ ചോദിച്ചു, നമ്മളിങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമോ പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വായിലെ നാവ് പിടിച്ചു കാണിച്ചിട്ട് പറഞ്ഞു, എന്താണ് സഹോദര, ഇതല്ലാതെ പിന്നെ എന്താണ് മനുഷ്യനെ നരകത്തിലേക്ക് മുഖം കുത്തി തള്ളിയിടുന്നത്?
ഒരു മെനക്കെടുമില്ലാതെ, ഒരു കൽപ്പിച്ചുകൂട്ടലും ചിലപ്പോൾ ഇല്ലാതെ, വെറും അശ്രദ്ധ കൊണ്ട് നിസ്സാരമായി കാണുന്നതിൻ്റെ പേരിൽ ഒരു വാക്ക് മതി നരകത്തിൽ ചെന്ന് പതിയാൻ. അത് മറ്റുള്ളവരിന് വേദനിക്കുന്നുണ്ടോ? അവനെ പരിഹാസമായി മാറുന്നുണ്ടോ? എൻ്റെ കാരണത്താലല്ലോ അല്ലല്ലോ എനിക്ക് പൊക്കം കുറഞ്ഞു പോയത്, എൻ്റെ നിറം കറുപ്പായത്, എനിക്കെന്തെങ്കിലും ശരീരത്തിലെ വൈകല്യങ്ങൾ ഉണ്ടായത്, സംസാരത്തിലെ വിക്ക് കൊഞ്ഞുണ്ടായത്, കേൾവിക്ക് കുറവുണ്ടായത്, എന്തെല്ലാം ജന്മനാ ഉണ്ടാവുന്ന എന്തെല്ലാം എന്തെല്ലാം പരീക്ഷണങ്ങൾ. ഇതിൻ്റെ പേരിൽ പരിഹസിക്കപ്പെടുക, അവനെ അങ്ങനെ ചേർത്ത് വിളിക്കുന്ന പേരുകൾ, പരിഹാസങ്ങൾ, ഇതൊന്നും ഞാൻ കാരണമല്ലല്ലോ റബ്ബേ തമ്പുരാനെ എന്ന ഒരു വേദനയുടെ ഒരു തേങ്ങൽ ആ മനസ്സിലുണ്ടാകുമ്പോൾ അത് മഹാപാപമായി പറഞ്ഞ നിന്റെ പേരിൽ വരികയാണ്. നരകത്തിൽ മുഖം കുത്തി വീഴാൻ കാരണമാവുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാകട്ടെ. സംസാരത്തിൽ ശ്രദ്ധിക്കുക. ആരുമില്ല ഒന്നും പറയാത്തവർ, വലിയ പ്രാസംഗികന്മാരും പ്രഭാഷകരും മാത്രമല്ല, എല്ലാ സാധാരണക്കാരും സംസാരിക്കുന്നുണ്ട്. ഒഴിവ് കിട്ടിയാൽ, നേരം കിട്ടിയാൽ നാല് വർത്തമാനം പറയാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. പലപ്പോഴും അതിലെ വിഷയമാവുന്നത്, പാത്രമാവുന്നത് മറ്റ് സഹോദരങ്ങളാണ്. പരിഹാസത്തിൻ്റെ കുത്തുവാക്കുകൾ പറയുന്നതിൻ്റെ, മറ്റുള്ളവരുടെ അഭാവത്തിൽ അവരുടെ ന്യൂനതകൾ എടുത്തു പറഞ്ഞ് ആസ്വദിക്കുക, ചിരിക്കുക, പരിഹസിക്കുക വലിയ അപകടകരമായ മഹാപാപമായി മാറും. അതുകൊണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക, നാവിനെ സൂക്ഷിക്കുക, നല്ലത് മാത്രം പറയുന്ന സത്യവിശ്വാസിയുടെ വായും നാവുമാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഊസീകും സാനിയം വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന നാവിനെയും കണ്ണിനെയും കാതിനെയും തൻ്റെ ശരീരത്തെ ആസകലം തൻ്റെ മനസ്സിനെയും ചിന്തകളെയും എല്ലാം നന്മയിൽ പിടിച്ചു നിർത്തുന്ന, തിന്മകളിൽ നിന്ന് നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ ഒരു സാധാരണമായ ഒരവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
മരണവെപ്രാളത്തിൽ, മരണമാസന്നമായ സമയത്ത് മനുഷ്യൻ തനിച്ചാണ്, ഒന്നും ഉപകരിക്കാത്ത അവസരം. അവിടെ അവൻ എന്തൊന്ന് പറയുന്നുവോ, ആരുമില്ല എങ്കിൽ പോലും അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകൾ സാക്ഷികളായിട്ടുണ്ട്. അവൻ്റെ വാക്കുകളും പ്രവൃത്തിയും കാര്യങ്ങളുമെല്ലാം രേഖപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ഓരോ വാക്കും അത് എവിടെ നിന്നെല്ലാം നീ ഡിലീറ്റ് ചെയ്താലും, എത്രയൊക്കെ മറഞ്ഞു പോയാലും മറന്നു പോയാലും ആ കിതാബിൽ അത് രേഖപ്പെട്ട് കിടക്കും. സംസാരിക്കുന്ന അടയാളങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ അത് നിവർത്തി വെക്കും. ഓരോന്നും നീ ഓരോ വാക്കിനും മറുപടി പറയുകയും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആദരണീയരായ മുഖറബുകളായ കിറാമൻ കാത്തിബീൻ, ആദരണീയരായ മലക്കുകളെ രേഖപ്പെടുത്തി വെക്കുന്ന, ഒന്നും അധികമാവാതെ ഒന്നും വിട്ടുപോവാതെ കൃത്യമായി സാക്ഷികളായി അവരത് രേഖപ്പെടുത്തും. അതുകൂടി അറിയണം. കേട്ടിച്ചിരിക്കുന്നവർ മാത്രമല്ല, സൂക്ഷ്മമായി രേഖപ്പെടുത്തുന്ന മലക്കുകളും നമ്മളോടൊപ്പമുണ്ട്. സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ നേരത്തും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന, അവൻ കാണുന്നു, അറിയുന്നു, കേൾക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി അവൻ്റെ ഉദ്യോഗസ്ഥരായ സത്യസന്ധരായ മലക്കുകൾ അതിന് സാക്ഷികളാണ്, അവർ രേഖപ്പെടുത്തുന്നു എന്നുള്ള ഗൗരവമായ ബോധ്യം ഈമാനിൻ്റെ ഭാഗമായി നമുക്കുണ്ടാവണം. മലക്കുകളിൽ വിശ്വസിക്കുക ഈമാനിൻ്റെ വളരെ കാതലായ ഒരു ഭാഗമാണ്. എന്തിനാണത്? ജീവിതത്തെ ധർമ്മനിഷ്ഠയിൽ നയിക്കാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും വേണ്ടി തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വലിൽ ഗൈബത്തി മുജ്തനിബീൻ വബിവാലിദീനാ ബാർരീൻ وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك.
واشمل الشهداء برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.